Hi friends, welcome back to my channel. അപ്പോൾ നമ്മൾ അഞ്ചിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, ഒരു സർപ്രൈസ് കൊടുക്കുകയാണ്. ഇത് അമ്മമ്മ മാളുണ്ട്, കുഞ്ഞാറ്റുണ്ട്. നമ്മൾ നാല് പേരോടിയും പോവുകയാണ്. അവൾക്ക് അറിയില്ല. ഞാൻ ജസ്റ്റ് ഇപ്പോൾ വീഡിയോ കോളൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ റെസ്റ്റ് എടുക്കാതിരിക്കുന്നതാണ് വിചാരിച്ചിട്ടുണ്ടാവും. ഒരു ഉച്ച സമയമാണ്. ഒരു 3 മണിയൊക്കെ ആറായില്ല അമ്മമ്മ, 2:45 ആയി. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് ഒരു ബേക്കറിയിൽ കയറിയിട്ട് അത്യാവശ്യം എന്താ പറയുക ബേക്കറി ഐറ്റംസും അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ നല്ല ചൂടായിട്ട് അടിപൊളി ഉള്ളിവട ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ളതായതുകൊണ്ട് തന്നെ അവിടുന്ന് അപ്പോൾ തന്നെ നമ്മളതും കൂടി വാങ്ങിച്ചു. അങ്ങനെ രണ്ടുകൂടിയും അതെല്ലാം കൂടി വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വണ്ടിയിലേക്ക് വിടുന്നു. എന്നിട്ട് അഞ്ചിൻ്റെ വീട്ടിൽ പോയി. ഇയ്യെന്താ കുട്ടീനെ കാണാൻ പോവാത്തെ?
കുഞ്ഞ അച്ഛനെയാണ് വീട്ടിലൊക്കെ.
നമ്മ ഇവിടെ കുറച്ച് പോക്കി പിടിക്കും. അഞ്ജനെ കണ്ടപ്പോൾ കരയും. തുന്തിരിപ്പെണ്ണേ, അത്ര കുട്ടി എവിടെ? ഉറങ്ങിയിട്ടുള്ളൂ.
കുഞ്ഞു കണക്ക് വെച്ചു.
ചുന്ദരി, എത്ര ചുന്ദരി പെണ്ണ എവിടെ?
ഇത് കുഞ്ഞു കഷില കുഞ്ഞു പൊന്നിട്ട
കുഞ്ഞാറ്റ എന്താ വിട്ടിക്കണ്? മാളോ ഒന്ന് എടുത്താ കുട്ടീനെ.
കുഞ്ഞുമാ
അതാ.
ഇങ്ങോട്ട് വാ.
അഞ്ചിയോ?
ചേച്ചിമാര് കളിയാക്കും.
ഒന്നുമില്ല, വെറുതെ വെച്ചാ.
പത്ര വ്യത്യാസം തരുന്നത്.
ചുന്ദരി പെണ്ണ എവിടെ? അച്ഛന്റെ കുട്ടി എവിടെ? അച്ഛന്റെ കുട്ടി ഉറക്കത്തിലാണ്. ആവോ, ഉറക്കം മാറിയിട്ടില്ല കുട്ടിയുടെ.
ഇതൊക്കെ മാറ്റിയിട്ടില്ല. അപ്പൊ നിങ്ങളൊക്കെ പറഞ്ഞ് നോക്കണ
തൊണ്ടത്തും കൈ വെച്ചിട്ട്
അവിടെ തന്നെ കൈ തോന്നി ഒരു ഞാൻ ഇന്നെ അങ്ങനെ.
പോയില്ലേ?
ഇല്ല, ഞാൻ പൊളിച്ച് കടത്തിയിട്ടുള്ളൂ.
അല്ലെങ്കിൽ കുഞ്ഞേട്ടൻ മടി കയറ്റി.
അങ്ങനെ കുളിക്കുന്നത് ഇഷ്ടല്ല, തോളിലിടണോ?
ഏ, കണ്ണ് മുഴിച്ച് അച്ഛനെ നോക്ക എന്റെ കുട്ടി. അച്ഛടെ കുട്ടി എന്താ കാട്ടണേ?
മോക്ക് ചപ്പിട്ടുണ്ടോ മോക്ക്?
അമ്മയ്ക്ക് കിട്ടണില്ലേ? ആ, കുറച്ചുകൂടിയും പൊക്കിയാ മതി, ഒരു പൊടിക്കൂടിയും പൊക്കിയാ മതി അമ്മമ്മ.
ഉഷാറായില്ലേ?
ചപ്പിട്ടൊന്നും ഇല്ല എന്നാലും.
മോക്ക് മോക്ക് ഇതാവില്ലേ? കുഞ്ഞങ്ങനെ ഇട്ടാൽ നിങ്ങളെ മുതു കൂട്ടുകൊണ്ടാവില്ലേ? ഇതെല്ലാം കുത്തി പൊങ്ങണ്ട.
അച്ഛന്റെ ഇതുളുട്ടി എവിടെ? ആ, ഇവിടെ ഉണ്ട് ഇത്ര എന്റെ കുട്ടി. നമുക്ക് പോവാ.
പക്ഷേ ഈ അടുത്ത പോണു.
അവിടെ ലൈറ്റ് ഇല്ല, അഞ്ച് ക്ലിയർ ഉണ്ടായില്ല.
ക്ലിയർ ഉണ്ട്.
ഞങ്ങൾ പുറത്തേക്ക് പോവാ. അച്ഛൻ കൊണ്ടുവാ, അച്ഛൻ കൊണ്ടുവാ, അച്ഛൻ കൊണ്ടുവാ. മാളി ചേച്ചി അവിടെ ഇരിക്കാൻ മടിയില്ല ചേരാ. ചേച്ചി ചോദിക്കാൻ നോക്കാലോ. മാളി ചേച്ചിയുടെ മടിയിലിരുന്നായോ?
അതിനങ്ങനെ ഇരുത്താറായി.
ചേച്ചിട്ടാണേ എന്റെ കുട്ടീനെ ചേച്ചിട്ട് ഇരുത്തിണേ.
ഇതിലിരിക്കണ്ട കേട്ടോ, ഞാൻ
ആ, മതി മതി.
മതി മതി, വേദനിക്കും.
മതി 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 കേട്ടോ.
ഓ, എൻ്റെ മുടിയൊക്കെ കുഴിച്ച് അങ്ങനെ ഇരുത്താം. മുടിയൊക്കെ കുഴിച്ചു കൊണ്ട് വരും.
കുഞ്ഞാറ്റ ഇരിക്കേ.
ചുന്തിരി പെണ്ണ എവിടെ?
എന്നെ വിളിക്കാം, എനിക്ക് വിളിക്കാൻ പറ്റില്ല.
ചുന്തിരി പെണ്ണ എവിടെ? അച്ചട ചുന്തിരി പെണ്ണ എവിടെ?
അത് മാറിട്ടോ.
ഇനി കുറച്ച് നമുക്ക് ഇങ്ങനെ കടന്നു നോക്കാം. മരുന്ന് കടന്നു നോക്കാം അച്ചട കുട്ടി.
അപ്പൊ അതാ അപ്പൊ കുളിക്കണത് നോക്കണേ.
കുറച്ചേരം കടന്നു നോക്കാ, കുറച്ചേരം കടന്നു നോക്കാം അച്ചട കുട്ടി.
കുളിക്കല്
കാലൊക്കെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് കടന്നു നോക്കി നോക്കാം കുറച്ചേരം. ഏ, കുഞ്ഞാട്ടി ചേച്ചി പറഞ്ഞ കേക്കുണ്ടോ? ഇതാ കുഞ്ഞാട്ടി ചേച്ചി ഉടായിപ്പിന്റെ ഉസ്താദാണ്. മാളി ചേച്ചി എടാ, മാളി ചേച്ചി ദാ കുട്ടിയുടെ മാളി ചേച്ചി അതോ അവിടെ ഇരിക്കണു.
എങ്ങനെ ചേച്ചി
ചിലപ്പോ ഒഴിക്കൊക്കെ ചെയ്യൂലേ? ചിലപ്പോ ഒഴിക്കൂലേ?
ഉറങ്ങന്നെ.
ഏയ്
ആ ആ,
ചിഞ്ചിരിപ്പെണ്ണേ, എത്ര കുട്ടി എവിടെ നിന്നാരെ പിരികെ എഴുതുന്നു? രണ്ടും ഇങ്ങോട്ട് തിരിച്ചെഴുതിനു.
നിന്റെ തോൾ കടത്തിട്ട് അവളെ എഴുതുന്നു.
അയക്കണ്ടേ, കരഞ്ഞിട്ട് കയ്യിൽ കടന്നിട്ട് ഉറങ്ങില്ല.
ആരെന്താ പിരികെ എഴുതുന്ന അച്ഛനെ കുട്ടിക്ക്? ഇന്ന് ആരെ പിരികെ എഴുതുന്ന്?
എഴുതണ്ടേ വെച്ചിട്ട് വേഗം എടുത്തിട്ട്
അമ്മ എഴുതി തന്നിക്ക.
ഉറങ്ങുമ്പോ അയക്കില്ലേ?
അടിപൊളിയായിട്ട് എഴുതി തന്നിരുന്ന്.
ഇല്ല, അതിനങ്ങനെ മടി കടന്നുറങ്ങുന്നില്ല, തോക്കിലിട്ട് ആട്ടി ഉറങ്ങണ.
മടി കടന്നിട്ട് ഉറങ്ങണില്ലേ? തൊട്ടിയിലിട്ട് വേണം ഉറക്കാനേ.
ചിഞ്ചിരിപ്പെണ്ണേ, അച്ഛന്റെ കുട്ടി എവിടെ?
അയ്യോ,
ആരെന്നിട്ടെന്ന് സുന്ദരിയാക്കി? ആരെന്ന്? ഏ, ആരെ സുന്ദരിയാക്കി? ഉം? ആരെ സുന്ദരിയാക്കി തന്ന അച്ഛ കുട്ടീനെ?
പൊന്നാ, സത്തുമണി എവിടെയാണ്?
അഞ്ചത്
അത് മേടിക്കാം അങ്ങോട്ടേക്ക്. നമ്മുടെ സത്തുമണി എവിടെ?
എങ്ങനെ എടുക്കാം?
ഇങ്ങനെ വേണമെങ്കിൽ ഇടാം. പൊന്നാ, നീളത്തിലെടുക്കണ്ട്.
നീളത്തിലാണേ.
ഞാൻ മറ്റേ രീതിക്ക്
ഇത്ര നേരം നീളത്തിലാ.
ഞാൻ മറ്റേ രീതിക്ക്.
അതല്ല, ഡിലീറ്റ് ചെയ്യൊക്കെ.
നല്ല വീഡിയോ.
ചുങ്കിരിപ്പെന്നെവിടെ? അതാ ലൈറ്റ് വന്നോ? ലൈറ്റ് വന്നോ? ഉം? ഉം? ചുന്തിരിപ്പെണ്ണേ, ഉറക്കം പോയ എത്ര വിട്ടേ? ഇനി രാത്രി ഉറങ്ങാട്ടോ. ഇനി അഞ്ചുറങ്ങുമ്പോ ഉറങ്ങാട്ടോ.
ആരാണ്?
ഉം?
ആരത്? ആരത്? ആരാ? അച്ഛ വന്നോ? അച്ഛ വന്നോ? അച്ഛ വന്നോ? വന്നോ? മുത്രയ്ക്കോ?
എന്തൊക്കെ?
തൊണ്ടും കൊണ്ടാ പറഞ്ഞ്.
മുത്രയ്ക്കോ? മുത്രയ്ക്കോ?
പൊന്നൂസ് ബക്കറ്റ് എടുത്തിട്ട് വരുന്ന ഓടിയിട്ട് വേഗം എടുക്കാൻ പോകും ബക്കറ്റ്.
മുത്രയ്ക്കോ?
എന്നാ കുഞ്ഞാറ്റ
അപ്പൊ പെണ്ണ് ഞാൻ ബക്കറ്റ് എടുക്കാൻ പോയിട്ടല്ലേ ഉള്ളൂ പറയും ഒഴിക്കുമ്പോ തന്നെ.
അതെ പൊന്നാ.
ചേച്ചി മൂത്രയ്ക്ക് അനിയത്തി ചേച്ചി ബക്കറ്റ് എടുക്കാൻ ഓടാനും.
എന്നാ ചെന്ന് കാലി പറ്റിക്ക് എന്റെ കുട്ടീനെ.
നന്നായിട്ട്.
ഇതാ ഇപ്പൊ ചേച്ചി വയ്ക്കുന്നു തോന്നുന്നു കണ്ടിട്ട്, എക്സ്പ്രഷൻ കണ്ടിട്ട്.
സാരില്ല. പുണ്യ.
എന്റെയൊക്കെ ഇഷ്ടം പോലെ ആയിട്ടുണ്ട് കേട്ടോ.
വേണ്ടൊക്കെ.
ഈ കുഞ്ഞാറ്റ് മുതല് പുണ്യാഹം മാത്രല്ല കേട്ടോ, പ്രസാദം തോന്നുന്നു. ചുണ്ടിരിപ്പെണ്ണവിടെ? അച്ഛന്റെ കുട്ടിയോടെ? ഏ,
എന്താ?
ചുണ്ടിരിപ്പെണ്ണെവിടെ? അച്ഛന്റെ കുട്ടി എവിടെ? ഉം? അയ്യോ അയ്യോ, എന്തത്? എന്താ പ്രശ്ന? ഇങ്ങോട്ട് നോക്ക്.
എത്തും.
എന്ത് സ്വർണ്ണ ബിസ്ക്കറ്റോ?
ബിസ്ക്കറ്റ്.
ഏ, സത്യ ബിസ്ക്കറ്റോ?
എനിക്ക് നേരെ പറയാൻ പറ്റില്ല.
എന്ത് ബിസ്ക്കറ്റ്? സ്വർണ്ണ ബിസ്ക്കറ്റാ?
എനിക്ക് നേരെ പറയാൻ
എന്നാ നേരെ പറ, ഞാൻ മനസ്സിലാക്കിക്കോളാം, പറ.
എനിക്ക് നേരെ പറയാൻ.
എന്നാ അഞ്ചുമേമയ്ക്ക് പറഞ്ഞു കൊടുക്ക്, ഓൾക്ക് മനസ്സിലാവും.
സ്വർണ്ണ
ഒന്ന് പറഞ്ഞു കൊടുക്ക്, അഞ്ചുമേമയ്ക്ക് പറഞ്ഞു കൊടുക്ക്. അല്ലാതെ എവിടുന്ന കിട്ടി ചോദിച്ചപ്പോഴേ ഒന്ന് ആള് പറ.
എവിടുന്ന കിട്ടി മാളോ?
ഓ, സ്കൂളിൽ നിന്ന്.
എങ്ങനെ കിട്ടിയറാ?
സ്കോളർഷിപ്പ് കയറും.
ആ, സ്കോളർഷിപ്പ് കിട്ടിയിട്ട്
എന്ത് ഫോട്ടോഷോട്ട് കിട്ടിയത്?
പറ മാളോ.
ഏ.
Gold medal first third rank വേറൊരു കുട്ടിക്ക് ഗോൾഡ് മെഡൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന് വാങ്ങിക്കൊടുത്തതാണ്.
എന്തൊരു അഭിനയം കുഞ്ഞാറ്റാ. ആളും കൂടെ നോക്ക്. അത് ചില തീറ്റയാണ്. പൊന്നുസ ടാറ്റ ടാറ്റ പൊന്നുസ.
നമ്മ പോണു, ടാറ്റ കൊടുക്ക്.
ആമി ടാറ്റ ടാറ്റ ആമി ടാറ്റ. സന്ദീപേട്ട സബ്സ്ക്രൈബറാണ് എപ്പോഴും കാണുന്നത്. മാള് കേറി ഞാൻ നിക്കണ നോക്കിക്കണ്. അഞ്ച് ശരി കേട്ടോ.
എല്ലാവരോടും ശരി.